രാത്രി വളരെ ലേറ്റായിട്ട് മാത്രം ഉറങ്ങുന്ന ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് നിങ്ങൾക്കുണ്ടോ? എങ്കിൽ അവരെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. കാരണം അവർക്ക് ഞാൻ ഈ പറഞ്ഞ പ്രോബ്ലംസിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ഒന്ന് സ്വയം ചെക്ക് ചെയ്യാവുന്നതാണ്. രാത്രി വളരെ ലേറ്റായിട്ട് മാത്രം ഉറങ്ങുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ക്ഷമ വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് അമിതമായി മുൻകോപം എപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഓർമ്മശക്തി ക്രമേണ കുറഞ്ഞു വരുന്ന അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ പഠിക്കുന്നത് അല്ലെങ്കിൽ വായിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ തലച്ചോറിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ അത് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അടുത്തത്, നിങ്ങൾക്ക് അമിതമായിട്ട് ഉത്കണ്ഠയുണ്ടാവും. ചെറിയ കാര്യത്തിന് വരെ അമിതമായിട്ട് ടെൻഷൻ, വല്ലാണ്ട് ഒരു മാനസികമായ പിരിമുറുക്കം, എങ്ങനെ എവിടെ എങ്ങനെ പ്രതികരിക്കണമെന്നോ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. അടുത്തത്, നിങ്ങൾക്ക് വണ്ണം ക്രമേണ കൂടി വരുന്നത് കാണാൻ സാധിക്കും. രക്തം പരിശോധിക്കുമ്പോൾ പ്രമേഹത്തിൻ്റെ സാധ്യത വരുന്നത് കാണാം. നമ്മൾ BP നോക്കിയാൽ, രക്തസമ്മർദ്ദം നോക്കിയാൽ കൂടി വരുന്ന കാണാം. എല്ലാറ്റിനും ഉപരിയായിട്ട് നിങ്ങൾക്ക് ലൈംഗിക താല്പര്യം, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിൽ ലൈംഗിക താല്പര്യവും ലൈംഗിക ക്ഷമതയും